ഇന്ന് നമുക്ക് നല്ലൊരു ദോശ റെസിപ്പി കാണാം. സാധാരണ ദോശയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ മീഡിയം സൈസിലുള്ള രണ്ട് സവാള കനം കുറച്ച് അരിഞ്ഞിട്ടുള്ളത് ചേർക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർക്കാം. എന്നിട്ട് സവാള നന്നായിട്ട് വഴന്ന് ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡൊക്കെ ആകുന്നത് വരെ വഴറ്റിയെടുക്കുക. സവാള ഇതേപോലെ വഴന്ന് വന്നാൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു ആറില്ലി വെളുത്തുള്ളി ചതച്ചതും ചേർക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു വലിയ തക്കാളി അരിഞ്ഞിട്ടുള്ളത് ചേർക്കാം. ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഇനി തക്കാളി ഒന്ന് സോഫ്റ്റായി വരുന്നവരെ അല്പസമയം മൂടി വയ്ക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മസാലയുടെ പച്ചക്കുത്ത് മാറുന്നവരെ ഒരു മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പനീറാണ് ചേർക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം പനീർ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പനീറാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന ബ്ലോക്കായിട്ടുള്ള പനീറാണെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണെങ്കിൽ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് പൊടിച്ച് ഉടച്ച് ചേർത്താൽ മതിയാവും. പനീറാണ് നമ്മുടെ ഈ ഫില്ലിങ്ങിനെ പ്രോട്ടീൻ സമ്പുഷ്ടമാക്കുന്നത്. അല്പം മല്ലിയിലൂടെ ചേർക്കാം. ഇനി നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിക്കാം. പനീർ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ അധിക സമയം കുക്ക് ചെയ്യരുത്. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് തയ്യാറായി കഴിഞ്ഞു. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ദോശ ചുട്ടെടുക്കാം. ദോശയ്ക്ക് വേണ്ടി ഞാനിവിടെ ഉപയോഗിക്കുന്നത് ബ്രൗൺ റൈസ് കൊണ്ടുള്ള ദോശ ബാറ്ററാണ്. സാധാരണ പച്ചരി കൊണ്ടുണ്ടാക്കുന്ന ദോശയേക്കാളും ഇത് കൂടുതൽ ഹെൽത്തിയാണ്, കൂടുതൽ തവിടൊക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട്. ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിച്ചാൽ മതി, ഞാനത് ചെയ്ത് കാണിക്കാം. മുകൾ ഭാഗം ഇങ്ങനെ ഡ്രൈ ആയി വന്നു കഴിയുമ്പം ഇതിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മൊരിഞ്ഞ് ഒരു ഗോൾഡൻ ഷെയ്ഡാകുന്ന വരെ കുക്ക് ചെയ്യാം. നന്നായിട്ട് മൊരിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അല്പം ചീസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നുണ്ട്.
അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ആവശ്യത്തിന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊരു സൈഡിൽ നിന്ന് ഇതുപോലെ മടക്കിയെടുക്കാം. ചൂടോടുകൂടി തന്നെ നമുക്ക് കഴിക്കാം. തേങ്ങാ ചമ്മന്തി ഇതിന് ബെസ്റ്റ് കോമ്പിനേഷനാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് ഇവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.